കൂട്ടുകാരെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വീഡിയോ ആണ് ട്ടാ ഇത്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടിയ മീനുകളാണ്. നമ്മൾ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു മരത്തിൻ്റെ വേരിനിടയിൽ കിടന്നിട്ട് ഒരു മീൻ ചാടുന്നത് കണ്ടു. ആ ഒരു മീനെ നോക്കിയിട്ട് ഞങ്ങൾ പോയപ്പോൾ കണ്ടത് ഒരുപാട് മീനുകളെ.
അവിടെ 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 ബ്ലോക്ക് ആക്കാം, അവിടെ ബ്ലോക്ക്. അവിടെ എത്തിയില്ല, അവിടെ എത്തിയില്ല, ഇവിടെ ഉണ്ടാവും. എടാ വാലാടാ, വാലാണ് വാലാണ് എൻ്റെ കയ്യിൽ. നിക്ക് നിക്കട്ടാ, അപ്പുറത്ത് കൂടാ, അപ്പുറത്ത് കൂടാ, അപ്പുറത്ത് കൂടാ. വാലാണ്, അങ്ങോട്ട് തിരിഞ്ഞിക്കാണ്. ആ
അവിടെ
എൻ്റെ ഇടത്തെ കൈ, എൻ്റെ ഇടത്തെ കൈ. എടാ
അവിടെ ഇവിടെ സാധനടാ.
അതാ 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 ഇങ്ങോട്ട് പോന്നാ കിട്ടിയാ? ബാക്കില് ബാക്കിലാ പോണടാ. ഇതാ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ. അവിടുന്ന് ഇങ്ങോട്ട്, അവിടുന്ന് ഇതിൻ്റെ ഉള്ളിലുണ്ട്. താ അവിടെ ചോട, അവിടെ ബ്ലോക്ക് ആക്കിയോ? അല്ല ഇല്ല, ഞാൻ അപ്പുറം നിൽക്കാം, ഞാൻ അപ്പുറം നിൽക്കടാ. അതിൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ മച്ചാന്മാരെ, നമുക്ക് ഈ മീനെ കിട്ടാത്ത ദിവസം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ വളരെ അപൂർവമാട്ടാ. അതും പല രീതിയിൽ മീനുകൾ വന്നു തരും പക്ഷേ ഇന്ന് മീൻ വന്നു കയറുന്നത് കണ്ടാ ഈ കോലത്തിലാക്കി.
വന്നേരം വന്നേരം
ഞങ്ങൾ ഒരിക്കലും തപ്പണ്ട മീൻ കാസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ച് വന്ന ഞങ്ങൾക്ക് കിട്ടിയ ഒരു അടിപൊളി മീനാണ് കേട്ടത്. ഈ മീനെ ഞങ്ങൾ കാണിച്ചു തരാം. അതിന് മുന്നേ ഞങ്ങൾ മീനെ പിടിച്ച കാര്യങ്ങളും വന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണണ്ടേ. ആ ആ കാണുന്ന ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ മീൻ, ഞാൻ കാണിച്ചു തരാം.
ഞങ്ങൾ കാസ്റ്റ് ചെയ്ത് വരുന്ന വഴിക്കാണ് ഇതുപോലൊരു കാട് കണ്ടത്. ഈ കാടിൻ്റെ ഉള്ളിൽ ആരൊക്കെ വെട്ടിയിട്ട് ഇതിന് മുന്നേ ഒരു മീൻപിടുത്തം നടത്തിയതിൻ്റെ ഒരു സൂചനകളൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചില വേരിൻ്റെ ഭാഗങ്ങളുണ്ട്. ഈ വേരിൻ്റെ ഉള്ളിൽ നിന്നാണ് ഒരു മീൻ ചാടുന്നത് ഞാൻ കണ്ടത്. ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഏകദേശം അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്തത്.
അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കാണ് മീൻ. ആ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ വലിയ വലുതാണ്.
ഉള്ളിലാ.
ആ ഒരു വടിയിട്ട് ഒതുക്കൊന്ന് നോക്കിയോക്കാം. ഈ വടി എടുത്ത് നോക്കാം, കാണാണ്ടാ? പതുക്കെ അതിൻ്റെ ആ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ അപ്പുറം അപ്പുറം അപ്പുറം. ആ മുമ്പിൽ, കുറച്ച് മുമ്പിൽ മുമ്പിൽ മുമ്പിൽ, കുറച്ചുകൂടെ മുമ്പിൽ മുമ്പിൽ, അങ്ങോട്ടറാ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്, ആ മൂലയ്ക്ക്.
പക്ഷേ ഞങ്ങൾ എത്ര വടിയിട്ട് കുത്തിയിട്ടും ആ മീൻ പുറത്തു വന്നില്ല കേട്ടോ. കാരണം ഞങ്ങളുടെ ഒരു കാൽപ്പെരുമാറ്റം കണ്ടപ്പോൾ തന്നെ മീനിന് അപകടം മനസ്സിലായി. മീൻ മാക്സിമം അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്തത്. അതിൻ്റെ ഉള്ളിലേക്കാണോ അതോ അടിയിലേക്കാണോ അതോ അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ ഏതെങ്കിലും വഴിയിലൂടെ പുറത്തേക്ക് പോവുകയാണോ ചെയ്തത് അറിയില്ല. ഞങ്ങൾ വടിയിട്ട് എത്ര കുത്തി നോക്കിയിട്ടും ആ മീനെ അവിടെ കാണാൻ പറ്റിയില്ല.
അതാ മരത്തിന്റെ അതിൻ്റെ ഉള്ളിലാണ് സാറാ അങ്ങോട്ട് ചാടി മേലേക്ക് എത്തിയിരുന്നത്. ആ അവിടെ ഇങ്ങനെ ഇട്ടാണ് കണ്ടത്. പുറത്ത് ഏതെങ്കിലും പോത്തിൽ പുറത്ത് ഇറക്കിയത് ഈ മരത്തിന്റെ അടിയിൽ ഇവിടെ. വലിയ മീനാണിത്. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്ക്.
അവസാനം പിന്നെ വേറെ രക്ഷയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ശ്രമം ഏകദേശം ഉപേക്ഷിച്ച നിലയിലായി. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള പൊത്ത് ഏകദേശം എത്ര ഉള്ളിലേക്ക് പോകുന്ന ഒരു ധാരണയില്ല കേട്ടോ. അതറിയണമെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം വലിച്ച് പുറത്തേക്ക് ഇടണം. ചിലപ്പോൾ ഈ ഒരു പൊത്ത് ഇവിടെ ബ്ലോക്ക് ആയിട്ടുണ്ടാവും, അല്ലാണ്ടെങ്കിൽ ഇത് ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും. അതുമാത്രമല്ല ഇതിൻ്റെ അടിയിലൂടെ ചിലപ്പോൾ പല വഴികളും ഉണ്ടാവും. നമ്മളറിയാത്ത പല വഴികളിലൂടെയും മീനിന് സഞ്ചരിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏകദേശം ശ്രമം ഉപേക്ഷിച്ച പോലെയായി. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ വേറൊരു ട്വിസ്റ്റ് സംഭവിച്ചു.
ആണ്ട് ഉള്ളിക്കണ്ടാ അങ്ങോട്ട് കയറിപ്പോയിണ്ടാവും. ഇവിടെയാണ് എരുത്.
ഇനി ഞാൻ പറഞ്ഞ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ശ്രമം ഏകദേശം ഉപേക്ഷിച്ച് തിരിച്ചു പോകാൻ നേരത്ത് റഷീദ് നടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്ക് റഷീദിൻ്റെ കാലിൻ്റെ അടിയിൽ ആ മീൻ വന്നിട്ട് ഒരടി അടിച്ചു. അവിടെയാണ് ട്വിസ്റ്റ് വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ തപ്പലായി.
കാലിലടിയില്ല.
എവിടെ പറ്റി?
കാലിന്റെ അടിയിൽ ഞാൻ ചവിട്ടിക്കണേ.
അടിപൊളി.
ആടോ.
വെറും സെക്കൻഡുകൾ കൊണ്ട്, നിമിഷ നേരം കൊണ്ടാണ് ട്ടോ മീൻ ഞങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് പോകുന്നത്. അത് പോകുന്നത് പറഞ്ഞാൽ ഈ പുല്ലിൻ്റെ ഇടയ്ക്കും വേരുകളുടെ ഇടയ്ക്കും കുത്തി കയറിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പിടിക്കാന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ ഏകദേശം ഊഹം ഉറപ്പിച്ചൊരു സ്ഥലമുണ്ട്. ഈ കാണുന്ന ഈ ഒരു ചെറിയൊരു പുല്ല് നിൽക്കുന്ന ഭാഗം, ഇതിൻ്റെ ഉള്ളിൽ നിറയെ വേരുകളാണ്. ഇതിൻ്റെ ഉള്ളിൽ ആ മീൻ കയറിയിട്ടുണ്ട്.
അങ്ങോട്ട് പോയാ തൂക്കാൻ പറ്റുമോ? എന്നാ കൊല്ലി ചിലപ്പോ ഒന്നും ആയില്ലടാ. ഇത് ഇവിടെ ബ്ലോക്കായി. അങ്ങോട്ട് പോയി. ഇതാ ഇതാ, ഇതാ, ഇതല്ലേ അവളെ? ഇങ്ങോട്ട് വന്നില്ല. ഇത് പോരുവോ? ഇങ്ങോട്ട് എത്തിയില്ല. ഇങ്ങോട്ട്
അടുത്തി.
എത്തിയില്ല. എടാ എടാ വാലാടാ, വാലാണ് വാലാണ് എൻ്റെ കയ്യിൽ.
കിട്ടിയോ? കിട്ടിയോ?
നിക്ക് നിക്കട്ടാ, അപ്പുറത്ത് കൂടാ, അപ്പുറത്ത് കൂടാ, അപ്പുറത്ത് കൂടാ. വാലാണ്, അങ്ങോട്ട് തിരിഞ്ഞിക്കാണ്.
നിക്ക.
ആ
അവിടെ.
എൻ്റെ ഇടത്തെ കൈ, എൻ്റെ ഇടത്തെ കൈ. അവിടെ ഇങ്ങോട്ട് തള്ളിക്കോ, ഇങ്ങോട്ട് തള്ളിക്കോ. ആടാ അങ്ങോട്ട് പോയാ, അങ്ങോട്ട് പോന്ന, അങ്ങോട്ട് പോന്ന്, അങ്ങോട്ട് പോന്ന്.
ആ പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്.
എടാ
ആ എടാ, ഒരു സാധനടാ.
ഏയ് വാലാണ് എൻ്റെ കയ്യിൽ, വാലാണ് ഇരുന്നിൻ്റെ കയ്യിൽ. വാലിന്റെ തലപ്പ് അതാണ് കിട്ടാൻ. ഛേ, അങ്ങോട്ട് എങ്ങടെ കയറി?
ഇത്
അതിൻ്റെ ഉള്ളിക്കാ.
ആ
നിൽക്കട്ടെ, നിൽക്ക് നിൽക്ക്. ഏതോ ഏതോ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അവിടെ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഒരു മിനിറ്റ്. അനക്കല്ലേ, അനക്കല്ലേ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഇവിടെ ഇവിടെ റെഡിയാക്കട്ടെ, ഇവിടെ റെഡിയാക്കട്ടെ.
അവിടെ ഒന്നും ചെയ്യണ്ട, ഇങ്ങോട്ട് വാ,
ഏ അവിടെ കിട്ടിക്കണ.
ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. കണ്ടു ഒരു മിനിറ്റ്.
ആ കിടക്കണില്ലേ?
കണ്ടാ
ആ ആ
കണ്ടാ
ആ ഓക്കെ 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 ഓക്കെ.
അതിൻ്റെ ഉള്ളിലാണ്. അനക്ക് കാണാനില്ലേ?
ആ ഉണ്ട്. എവിടെ ഇപ്പൊ കണ്ടേ?
നേരെ ആ ജസ്റ്റ് നല്ല മാറ്റി വെക്കാം. ഇളക്കല്ല, ഇളക്കിയാ പോകൂട്ടോ. അപ്പൊ അത് ഒറ്റപ്പെടുത്ത് പിടിച്ചാൽ മതി. അവിടെ കുടുങ്ങി കിടക്കണേ.
ക്യാമറ ഒന്നുകൂടി കാണിച്ചാ.
നിക്കടാ, കൈ മാറ്റി, കൈ മാറ്റി, കൈ മാറ്റി, കൈ മാറ്റി. അയ്യ പോയാ, അതിൻ്റെ ഉള്ളിലുണ്ടാ. അതാ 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 ഇങ്ങോട്ട് പോന്നാ കിട്ടിയാ? എന്റെ മോനെ. ഓ ഒരു സൈസ് നോക്ക്, ചെകിള കൂട്ടി പിടിച്ചോ മച്ചാമാരെ. സൈസ് നോക്കിട്ടാ, കോലം നോക്ക്. ഇപ്പതാ ഇതിന്റെ ഉള്ളിന്ന്, ഓ നിങ്ങള് നോക്കിട്ടാ, ഇത് മൊത്തം ഇവിടെ വെട്ടിയിട്ടാണ്. ഈ വെട്ടിയിട്ടതിൻ്റെ ഉള്ളിന്ന് ഞങ്ങളിവിടെ ചൂടിലിടാൻ വന്നിടത്തുനിന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ മീനാണ്. ഒരു സൗണ്ട് കേട്ടിട്ടില്ലേ? അയ്യോ, എങ്ങനെ കിട്ടിയറിയോ? ഞങ്ങളിതാ അവിടെ ബാക്കിലൊരു ഇത് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു മീൻ പിടക്കണ കേട്ടിട്ടാ. പിടക്കണ കണ്ടാണ് ക്യാമറയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമോ അറിയില്ല. ആ സമയത്ത് ഞാൻ ക്യാമറ എടുത്തപ്പോഴത്തേക്ക് അവിടുത്തെ പിടച്ചിൽ നിന്ന് അല്ലേ. ഞങ്ങൾ നേരെ അവിടെ പോയിട്ട് തപ്പി, കിട്ടിയില്ല. അവിടുന്ന് പിന്നെ ഏകദേശം ഇറങ്ങിയിട്ട് ഏകദേശം മീനില്ലാന്ന് ഉറപ്പിച്ചിട്ട് തിരിച്ച് പോരാൻ നേരത്താണ് ഇവിടുന്ന് കാൽപ്പം തട്ടിയത് ആ മീൻ അല്ലേ.
കാൽമ ചോട്ടി
ഇതന്നെയാണോന്നറിയില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഫസ്റ്റ് തടി വന്നത്. ഈ മീൻ തന്നെ മിക്കവാറും തന്നെ ആവും.
പുറത്ത് ഇറങ്ങിണ്ടാവും. അപ്പൊ അതിന് പുറത്ത് കടി ആടിണ്ടാവും.
ഈ സാധനത്തിന്റെ ഈ ഒരു വെള്ള കളറിനെയാണ് ഞാൻ അവിടുന്ന് കണ്ടത് കേട്ടാ. ഇതന്നെയാണോന്നറിയില്ല, മിക്കവാറും തന്നെ ആവും. ഈ സാധനം എന്നിട്ട് നേരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് ഉണ്ടാക്കി. എൻ്റെ ഒരു യോഗം നോക്കല്ലേ.
കാരണം ഞങ്ങളെന്താ പറയുക, ഞങ്ങള് ചൂണ്ടലിടാൻ വന്നിട്ട് ഇതൊക്കെ നമ്മള് തപ്പിപ്പിടുത്താനുള്ള ഒരു പ്ലാനിങ്ങും അല്ല കേട്ടാ, ചൂണ്ടലിടാൻ വന്നാണ്. അപ്പോൾ ഇവിടെ മൊത്തം ഇങ്ങനെ ഫുള്ള് ഏകദേശം തപ്പി പിടിച്ച് ഏകദേശം തീരുമാനമാക്കിയ സ്ഥലത്തുനിന്ന് ഞങ്ങൾ വന്ന് കാസ്റ്റ് ചെയ്ത് ഇങ്ങനെ വന്ന് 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 നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് കേട്ടപ്പോൾ ഇറങ്ങി തപ്പിയതാണ്. അങ്ങനെ കിട്ടിയതാണ് ഈ മുതലിനെ. സൈസ് നോക്ക്. യാ ബീബി, എന്തായാലും വന്ന എന്തെങ്കിലുമൊക്കെ കിട്ടും, അതാണ് മെച്ചം. പിടി പിടി പിടി. ഇതിന്റെ കോലം നോക്കുമ്പോ എന്റെ വെള്ള ഷർട്ട്, ഈ വെള്ള ഷർട്ടാണ് ഇപ്പൊ ഈ കോലത്തിലായത് കേട്ടാ.
എരപ്പായി എരപ്പായി. തപ്പാൻ വേണ്ടി ഇറങ്ങിയല്ലോ,
ഞാൻ തപ്പാൻ വേണ്ടി ഇറങ്ങിയല്ലേ, ഞാനും നോക്ക് ഫുള്ള്.
കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയല്ലേ.
അതെ, കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്. കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയോണ്ട് നമ്മൾ ആ കോലത്തിലല്ല ഇറങ്ങി. ഇനി ഉണ്ടാവട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് തപ്പിയിട്ട് ഏകദേശം തീരുമാനമാക്കിയ സ്ഥലമാണ് ഇതൊക്കെ. ഈ മീനൊക്കെ ടയേർഡായിട്ട് കിടക്കുകയാണ് ഇതിൻ്റെ ഉള്ളിൽ. അതാണ് ഇപ്പം അധികം പായാത്തത് അല്ലേ? അല്ലാണ്ട് ഇതിനെ ഫുള്ള് പാഞ്ഞ് തീരുമാനമാക്കിയിട്ട് അതിനധികം ഓടാനൊന്നും വയ്യ, ആകെ ടയേർഡാണ് മീൻ. ഇതിന് മുന്നേ തപ്പി പറഞ്ഞ ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട്. കാരണം അവിടെയൊക്കെ കണ്ട ഫുള്ള് വെട്ടി ഫുള്ള് സൈസാക്കിയാണ്. എന്നാ പണിയെടുത്തതിൻ്റെ കൂലി വന്നതിന് വന്നത് വെറുതെ ഇല്ല അല്ലേ? എൻ്റെ ചൂണ്ടലായിട്ടിരിക്കണേ. ഞങ്ങളെ രണ്ടാളെ ചൂണ്ടലും കാണിച്ചു തരുവാണെങ്കിൽ റഷീൻ്റെ ചൂണ്ടല്, ഇതിൻ്റെ ചൂണ്ടല്, ഞങ്ങളെ ബാഗ്, ഏ ഫുള്ള് സെറ്റപ്പായിട്ടാണ് വന്നുള്ളത്. പക്ഷേ വന്നപ്പോൾ റൂട്ടാണ് മാറ്റി പിടിച്ചല്ലേ.
കൂട്ടൊന്നും
നമ്മൾ പ്രതീക്ഷിക്കാത്ത പരിപാടി പെട്ടെന്ന് ചെയ്യേണ്ടി വന്ന്. കോലം നോക്ക്,
ആകെ എരപ്പായി.
ആകെ ഇരപ്പായി. എന്നാലും സംഭവം നടന്ന് അല്ലേ?
അതാണ് സെറ്റാക്കി മീനെ പിടിച്ച്.
യെസ്.
അങ്ങനെ ഞങ്ങൾ ഒരു മീനെ പിടിച്ച് നടന്നു പോകുമ്പോഴാണ് അടുത്ത പണി കിട്ടിയത്. നേരെ ചവിട്ടിയത് മറ്റൊരു മീനിൻ്റെ മുകളിൽ. അതും ഏകദേശം ആ കാണുന്ന ആ ഒരു പൊന്തറുള്ളൊന്നാട്ട് ചാടിയത്.
ഞാൻ കുപ്പിയാണ് വിചാരിച്ചു ഒന്നും കൂടി താത്തിയതാ.
മിക്കവാറാണ്ട് കയറിയുണ്ടാവും. നല്ല വലിപ്പല്ലേ അത്?
നല്ല വലിപ്പമുണ്ട്.
അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടിയടാ. ഇവിടുന്ന് ഏടെ പോവെന്ന് പറയാൻ പറ്റില്ല. ആടൊക്കെ പോയി കഴിഞ്ഞാൽ സാധനം പോയി. മിക്കവാറും ഇതിനുള്ളിൽ തന്നെ ഉണ്ടാവും. നിക്ക് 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 നിക്ക്. എൻ്റെ കാലിലോട്ടുന്നാ പോയത്. മിക്കവാറും പോയിണ്ടാവും. ശേ, ചവിട്ടി അതിനാണ്. അതാ പോയടാ. അവിടെ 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 ബ്ലോക്ക് ആക്ക്, അവിടെ ബ്ലോക്ക് ആക്ക്. അവിടെ എത്തിയില്ല, അവിടെ എത്തിയില്ല, ഇവിടെ ഉണ്ടാവും. അവിടെ ഉണ്ടാ. നിക്ക് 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 നിക്ക്.
ബ്ലോക്ക് ഒന്നുമില്ല, ഒരു മാർക്കുമില്ല. ആ മീൻ പോയതൊക്കെ അല്ലേ? അത് മിക്കവാറും കണ്ട് കയറിണ്ടാവും. അടി കൂടെ പോയാലേ കാണാൻ പറ്റുള്ളൂ. തൊട്ട് മേലെ കൂടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് ഇതിൻ്റെ അപ്പുറത്ത് ഫുള്ള് ഓപ്പണാട്ടാ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മീൻ പോയി. ആ മീൻ പോയതുണ്ടെങ്കിൽ മിക്കവാറും ആണ്ട് കയറിണ്ടാവും ഇവിടുന്ന്.
അടിച്ചിട്ടുണ്ടാവും.
അല്ലടാ, അങ്ങോട്ട് കയറിണ്ടാവടാ. കണ്ടാ എന്താ എന്താ ഇവിടെ? പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ ആട്ടി പോ നോക്കാം. കണ്ടാ, ഞാൻ ചവിട്ടിയതൊരു മീനാണ്, അതാണ് രസം. ഞാനേ ഇവിടുന്ന് ഞങ്ങൾ ആ മീനെ പിടിച്ചിട്ട് നേരം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചവിട്ടി വേറെ മീനെ, ആ ചവിട്ടിയ മീന് നേരം ഇങ്ങോട്ട് ചാടി. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോയിട്ടാ, കാരണം അതിൻ്റെ അപ്പുറത്ത് ഫുള്ള് ഓപ്പൺ കായലാണ്, അവിടെ നോക്കണ്ട. ഇതിൻ്റെ അടിയിലൊക്കെ മീൻ കിടക്കുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് കയറിണ്ടാവും മിക്കവാറ്. എന്നാ വായോ വായോ, ഒരുമിച്ച് വാപ്പാ, ഒരുമിച്ച് പോവാ വാ. പടു കുത്തിയാ അവിടെ ചോരെന്നാ? ആഹാ, പണി കിട്ടി. കടുണ്ട് കേട്ടാ, കാരണം നല്ല കട്ട ചേറാണ്. മിക്കവാറും ഇവിടുന്ന് അങ്ങോട്ട് തന്നെ കയറിണ്ടാവും,
അങ്ങനെ അടിച്ചിട്ടുണ്ടാവും.
മേടിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിലപ്പം മീൻ കിട്ടാ. ഈ പിടിച്ചത് ചിലപ്പോൾ വേറെ എവിടാ, അതാണ് രസം അല്ലേ? ഈ പിടിച്ചത് ചിലപ്പോൾ വേറെ. ഞാൻ ചവിട്ടിയപ്പോഴാണ് ആ സാധനം കാലിലടിന്ന് പോയത്. അതിൻ്റെ മണ്ടയ്ക്ക വന്നിട്ട് ചവിട്ടി.
ബ്ലോക്ക് ചെയ്യാൻ പല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ.
എന്തെങ്കിലും ഉണ്ടെന്നെ കുഴപ്പമില്ല, വല ഉണ്ടെന്നെ കുഴപ്പമില്ല. ഇത് നമ്മുടെ അടുത്ത് ഒന്നുമില്ല, വല ഒന്നുമില്ല. ചിലപ്പോൾ റഷ്യ അതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ തടഞ്ഞ ചിലപ്പോൾ വേറെ പോവും. ഏ
അറിഞ്ഞ വേറെ
പറയാൻ പറ്റില്ല, അത്രയും മീൻ ഉണ്ടാവും ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ. കാരണം ഫുള്ള് വെള്ളം വറ്റി കിടക്കുക. ഇവിടെ കാലിൻ്റെ ഈ റേഞ്ച് വരെയുള്ളൂ വെള്ളം ഇവിടെ. ഓവർ സൈസ് ഇല്ല കേട്ടോ,
വലിപ്പമൊന്നുമില്ല.
ഓവർ സൈസ് ഒന്നുമില്ല. ഇവിടുന്ന് ഒരു ചാട്ടം ചാടി നേരെ ആയിക്ക് പോയി. മിക്കവാറും ചണ്ടി കയറി കിടക്കണ്ടാവും.
അത് പോയി നോക്കണ്ട.
പോയില്ലേ? എന്നാ പോട്ടെ. കടുത്തിയാനുണ്ടാ
വൃത്തി കാണരുത്.
കാണിച്ചാ?
ഇതായിട്ടൊരു കടച്ചിലിങ്ങനെ പോയി. ഓ നല്ലൊരു കീറിലാട്ട് കീറിയിരിക്കണേ. അതാ അറിയാൻ നോക്കാം.
ഏ
ഉള്ളു
ആ കീറിയതിലേ
ഒരു കീറിലേറിയിരിക്കണം.
മിസ്സായി പോയി. കാരണം ഇതിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാലേ പിന്നെ ഫുള്ള് ഓപ്പണാണ്. ആട് പോയാൽ പോയതാണ്. എന്തായാലും പോട്ടെ അല്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ.
ഉണ്ടാ അതിലുണ്ടാ?
പോയടാ.
പോയടാ. ഏയ്
എന്താ പൊന്തലില്ലേ?
ഇവിടുന്നാണ് ചാടി പോയത്. ആ ക്യാമറയിൽ കിട്ടിയറിയില്ല. ഷേ
ഓയ് നോക്കണ്ട.
അതിൻ്റെ അപ്പുറം ഓപ്പണല്ലേ?
ആ
എന്നാ പോയി. തടസ്സമൊന്നുമില്ലല്ലോ അവിടെ, തടസ്സമൊന്നുമില്ലല്ലോ.
ഒരു തടസ്സമില്ല.
എന്നാ പോ.
കഴിച്ചില്ലേ?
ഓ
അതാണ് പൊന്തലൊക്കെ ഇഷ്ടപ്പെട്ടത്.
പൊന്തലും അല്ലാത്ത പൊന്തല്. നമുക്ക് തടയാകുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ കുഴപ്പമില്ല. ഇത് ഓപ്പണല്ലേ.
അടവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ചിരുന്നു.
എന്തായാലും പോട്ടെ. ഇനിണ്ടാ ഇനിണ്ടാ അടാ അതിനെ.
ബാക്കിൽ ബാക്കിലാ പോണടാ. ഇതാ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ. അവിടുന്ന് ഇങ്ങോട്ട്, അവിടുന്ന് ഇതിൻ്റെ ഉള്ളിലുണ്ട്. സാധനം അവിടെ ചോട, അവിടെ ബ്ലോക്ക് ആയിക്കോ. അല്ല ഇല്ല, ഞാൻ പുറം നിൽക്കാം, ഞാൻ പുറം നിൽക്കടാ. അതിൻ്റെ ഉള്ളിലുണ്ട്. അവിടെ ബ്ലോക്കൊക്കെ ബ്ലോക്കൊക്കെ വിടല്ലേ. ഏയ് എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, അല്ലാണ്ടെങ്കിലൊക്കെ ബാക്കിന്ന് അവിടുന്ന് തപ്പി പോരാ. അവിടെ കയറി ഉണ്ടാവോ? ഷേ,
ഒരു കഷ്ടാണ്.
ആ വരെ പോയിണ്ടാവുള്ളൂ. അടുത്തേട്ടാ മൂന്നാമത്തെ മീനാണിത്. ഇതിനുള്ളിൽ ഫുള്ള് മീനാണ്. ഇവിടെ ഒരു തടവാല ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ലക്ഷ്യേ, ഒക്കേനും പൊക്കിക്കൊണ്ടോട്ടാ.
അവിടെ ആൾ പറഞ്ഞിട്ടാ
അവിടെ ഉണ്ടാ അത്രയും മീനുകളാണ് ഇതിൻ്റെ ഉള്ളിൽ. അവിടുന്ന് ആട്ടാ.
വേണം അല്ല
ഇവിടെ ഫ്രണ്ടിൽ കയറിയാ, ഫ്രണ്ടിലാ അങ്ങോട്ട് പോയിണ്ടാവില്ല, ആ സൈഡിലേക്ക് പോയിണ്ടാവില്ല. ഇത് മിക്കവാറും അങ്ങോട്ട് കയറും. എടാ എൻ്റെ കയ്യിൻ്റെ ഉള്ളിൽ നിന്നല്ലടാ പോയി, അത് തട്ടിയിട്ടാ മതിയായിരുന്നു.
കയ്യൻ്റെ ഉള്ളിൽ
ഏയ്
എവിടുക്ക തട്ടിയിടാ, എവിടുക്ക തട്ടിയിടാ
ഈ മേലേക്ക് തട്ടിയിട്ടാ മതിയായിരുന്നു. ഇതിൻ്റെ മേലെ ആണെങ്കിൽ ഇങ്ങനെ ഒതുങ്ങി കിടക്കല്ലേ, അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുക. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കയറിണ്ടാവും മീൻ. അവിടെ നാട്ടി വന്നല്ലേ സിദ്ധ്യ ഉണ്ണി ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കേനെ ഇപ്പൊ പൊക്കിയായിരുന്നില്ലേ.
തീർന്നു പറയണ്ട.
ഞങ്ങൾ രണ്ടാളും മാത്രമായി പോയി.
അത് ഒരാൾ മതി,
ആരെങ്കിലും ഒരാൾ മതി.
ഒരാൾ മതി സപ്പിട് അടുപ്പിച്ചാനേ.
അത് ഇവിടെയാണ് ഇങ്ങനെ കൈക്കലാക്കിയത്. ഇവിടെയാണ് ഇത് കണ്ടെത്തുക.
ഇതിൻ്റെ ഉള്ളിലൊക്കെ പാൻറ്റിൻ്റെ ഉള്ളിലൊക്കെ ചേറ് കയറി. ഒന്നുകൂടെ തപ്പി നോക്കണ, ജസ്റ്റ് നാട്ടി തപ്പി നോക്ക്. അഥവാ കഴിയുമ്പോൾ തടയാണെന്നുണ്ടെങ്കിലോ മിക്കവാറും ഇനി ഉണ്ടാവും അവിടെ. പോ എനിക്ക് തോന്നണ ആ കിട്ടിയതാവൂല അത്. അവിടുന്ന് കണ്ടത് വേറെ അപ്പോ അല്ലേ, അതിൻ്റെ ഉള്ളിൽ കണ്ടത് വേറെ, ഇവിടുന്ന് ചാടിയത് വേറെ. ഒന്ന് ചാടിയിട്ട് അവിടുന്ന് അങ്ങോട്ട് രക്ഷപ്പെട്ടു പോയിട്ടാ അത് പോയി. ഇപ്പൊ ഇത് രണ്ടാമത്തെ ഒന്നും ഇങ്ങോട്ട് ചാടി. അത് എവിടെ നിന്നും ഐഡിയില്ല, കാരണം അതിൻ്റെ അപ്പുറത്ത് താഴ്ചയായിട്ട് അത് പോയി. ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും കേട്ടോ മീൻ. പക്ഷെ നമ്മളെ ക്യാമറ എടുക്കണോണ്ട് രണ്ട് കൈ കൊണ്ട് തപ്പാൻ പറ്റില്ല, അതാണ് പ്രശ്നം. റഷീദ് മാത്രമാണ് തപ്പണേ. മീൻ ആ ഒരു ഇതാ പൊത്ത് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മീനായതുകൊണ്ടാണ് ആൾക്കാർ ഇതൊക്കെ വെട്ടിയതാക്കിയാണ് അല്ലേ. അത്രയും വെട്ടി ഫുള്ള് ഈ ഇതൊക്കെ കണ്ട മൊത്തം വെട്ടി ഇതാക്കിയാണ്. ഇതിൻ്റെ ഉള്ളിൽ മീനായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെയൊക്കെ പണിയെടുത്തിട്ടുണ്ട്.
അച്ഛാ
ഉണ്ടാ അതിന് പിടിക്കട്ടാ, ഉണ്ടെങ്കിൽ പിടിക്ക്. ഉണ്ടാ
അവളെ
അവിടെ
ചേട്ടാ ചേട്ടില് മുണ്ടാതെ കെടുക്കടാ.
ഉള്ളിലേ കുടുങ്ങി പോയതാവും ചിലപ്പോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ മീനുണ്ടോ. ഇനി കുറച്ചു നേരം അനങ്ങാതിരുന്നാ കാണാം ഒച്ചപ്പാടൊക്കെ. അപ്പം ഇങ്ങനെ ചാട്ടം കാണാം. കഴിഞ്ഞു വന്നിട്ടല്ലേ. എടാ ഇങ്ങോട്ട് ഉണ്ട് കേട്ടോ ഋഷിയേ, ഇങ്ങോട്ട് ഉണ്ട് കേട്ടോ വഴി. ഇങ്ങോട്ട് മീൻ കയറി കിടക്കൂട്ടാ. ഇവിടെ ഫുള്ള് നോക്ക്, ഫുള്ള് തപ്പി പോയതാണ് ആൾക്കാർ. ഇവിടെ പതുക്കെ ഒന്നിങ്ങനെ വന്ന് നോക്ക്.
ഉണ്ടെന്നുണ്ടെങ്കിൽ
ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും.
ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പോകില്ല. ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പോകാൻ കുറച്ച് പാടാ.
ഇതിൻ്റെ ഉള്ളിൽ കണ്ടെങ്കിൽ പിടിച്ചല്ലോ, ഇതിലിട്ട് പിടിച്ചല്ലേ, പാടത്തെ പിടിച്ചാൽ മതി.
കാരണം ഇവിടുന്നാണ് ഫുള്ള് ക്ലോസാ. ഇവിടെ ക്ലോസ് ആക്കി കഴിഞ്ഞാൽ മീൻ കിട്ടും ഇല്ലല്ലേ? പോവാ, എന്നാലും മുതലായി.
ഒന്നിനും മതി,
മൂന്നെണ്ണം കിട്ടണ്ടേ, ഒന്നിട്ടി.
ഒന്നിട്ടി
ഇതിൻ്റെ ഉള്ളിലൊക്കെ മീൻ ഉണ്ടാവും. തപ്പി കഴിഞ്ഞാൽ മീൻ കിട്ടും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കണം ചേട്ടാ ഇതിൻ്റെ ഉള്ളിലൊക്കെ മീൻ ഉണ്ടെന്നുള്ളത്. ഞങ്ങളിതാ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മീൻ പിടിക്കണമായിരുന്നു. അവിടെയുള്ള ആ ചേട്ടന്മാരതാ അവിടെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അവരവിടെ നിന്ന് നോക്കുകയാണായിരുന്നു. കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതല്ലേ കിട്ടണത്. റഷ്യ നമ്മളേ ഇവിടുന്ന് മീൻ പിടിക്കുമ്പോൾ അവരവിടെ നിന്ന് നോക്കുകയാണായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാതാണ് ആ മീനെ കിട്ടണത്. ഇവിടെ ഫുള്ള് ചളി വെളി. റഷ്യൻ്റെ ഷർട്ട് പുതിയ ഷർട്ടാണ്. പുതിയ ഷർട്ടിട്ട് കാസ്റ്റിങ്ങിന് വന്നാണ്. അതൊക്കെ തീരുമാനമായി. നമ്മളങ്ങനെയാണ്, മീൻ പിടിക്കാൻ വന്നാൽ മീൻ പിടിക്കുക. അത് ചാടി മറിഞ്ഞിട്ടാണെങ്കിലും ചേറിൽ കൊണ്ടിട്ടാണെന്നുണ്ടെങ്കിലും പിടുത്തം അത്
മീൻ പിടിച്ചു പോകും. പുതിയ കുപ്പായാണോ പഴയ കുപ്പായാണോ നോട്ടൊന്നുമില്ല, മീനെ പിടിച്ചാ.
നോട്ടല്ല അല്ലേ? മീനെ കണ്ടാൽ പിന്നെ പുതുതാണോ പഴയാണോന്ന് നോട്ടില്ല.